ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡിഫൻസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലാണ് ഇത് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യ 6-ാം തലമുറ വിമാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്നും ഇതിന്റെ ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ തേജസ് ഫൈറ്റർ ജെറ്റ് ഉൾപ്പെടെ ഡിസൈൻ ചെയ്ത അതിന്റെ ചീഫ് ഡിസൈനർ ആയിരുന്ന ഡോക്ടർ ഹരിനാരായണ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു അൺമാൻഡ് ഒരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഫൈറ്ററിനെയാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്യാനായിട്ട് പോകുന്നതെന്നും അതിന്റെ ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ പദ്ധതി? അതായത് ഇന്ത്യ രണ്ട് രീതിയിൽ പ്രോജക്റ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഫൈറ്റർ ജെറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, പരമ്പരാഗതമായ ഫൈറ്റർ ജെറ്റുകൾ, 4.5 ജനറേഷനിലൊക്കെ പെടുന്ന തേജസ് മാർക്ക് 1 മാർക്ക് 2 എന്നൊക്കെ പറയുന്ന എയർക്രാഫ്റ്റുകൾ. അതിനുശേഷം AMCA project, അതിന്റെ മാർക്ക് 1 എന്ന് പറയുന്നത് 5.5 ജനറേഷനിന് അടുത്ത് വരുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അടുത്തതിന്റെ മാർക്ക് 2 എന്ന് പറയുന്നത് 6th generation aircraft ആണ്. എന്നാൽ ഇവിടെ പറയുന്നത് AMCA കുറിച്ചല്ല, മറിച്ച് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ അല്ലെങ്കിൽ അൺമാൻഡ് എയർക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ പൈലറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇപ്പൊ നമ്മുടെ ഘാതക് എന്ന് പറയുന്നത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു 5th ജനറേഷനിൽ പെടുത്താവുന്ന അൺമാൻഡ് ഏരിയൽ വെഹിക്കിളോ എയർക്രാഫ്റ്റോ ആണ് ഘാതക് എന്ന് പറയുന്നത്. ഘാതകിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതിന്റെ എഞ്ചിൻ നമ്മൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ കാവേരി എഞ്ചിനാണ് അതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഘാതക് എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഒരു 5th generation ആവുമ്പോൾ തീർച്ചയായിട്ടും ഹരിനാരായണ പറഞ്ഞിരിക്കുന്നത് അതിന്റെ 6th generation ആയിരിക്കാനാണ് സാധ്യത. പ്രോജക്റ്റിന്റെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ വളരെ രഹസ്യ സ്വഭാവമുള്ളതാണല്ലോ. ഏത് പ്രോജക്റ്റ് ആണെന്നുള്ളത് നമുക്ക് അറിയില്ല. പക്ഷെ ഇന്ത്യ 6-ാം തലമുറ മനുഷ്യ സഹായമില്ലാതെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫൈറ്ററിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വശത്ത് പൈലറ്റിന്റെ സഹായത്തോടെ ചലിപ്പിക്കുന്ന യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നു, മറുഭാഗത്ത് ഡ്രോണുകളെന്നോ അല്ലെങ്കിൽ മനുഷ്യ സഹായമില്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഫൈറ്റേഴ്സ് എന്നോ നമുക്കതിനെ വിളിക്കാം. അതും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഘാതകിന്റെ പ്രോജക്റ്റ് ആ നിലയ്ക്ക് വേണം കാണാൻ. AMC എന്ന് പറയുന്നത് മറ്റൊരു പ്രോജക്റ്റുമാണ്. ഇവിടെ ഇന്ത്യയുടെ പദ്ധതി എന്ന് പറയുന്നത് ഈ 6th generation aircraft എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒന്നല്ല. ഇത് അൺമാൻഡ് മാത്രമല്ല, പൂർണ്ണമായും AI enabled ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. ഇതിന് ടെയിൽ ഉണ്ടാവില്ല, ടെയിൽലെസ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള 6th തലമുറയിൽപ്പെട്ട ഒരു എയർക്രാഫ്റ്റുമാണ്. അതായത് നിലവിലുള്ള മറ്റേതൊരു എയർക്രാഫ്റ്റിനേക്കാളും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു UCAV develop ചെയ്യുന്നത്. ഘാതകിന്റെ ഒരു അടുത്ത വെർഷൻ ആവാനാണ് സാധ്യത, പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇന്ത്യയുടെ കാറ്റ്സ് പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇപ്പോ ഘാതകിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡ്രോൺ ടെക്നോളജിയിൽ ലോകോത്തര നിലവാരമുള്ള ഒരു രാജ്യമായിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, ഒരു കാലത്ത് ഇതിന്റെ ലീഡർഷിപ്പിൽ ഉണ്ടായിരുന്നത് ചൈനയും അമേരിക്കയും അതുപോലെ തുർക്കിയുമായിരുന്നു ഡ്രോൺ നിർമ്മാണത്തിൽ. എന്നാൽ ഇന്ന് അവരെ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുകയാണ്. അതും വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വളർന്നതല്ല. ഇന്ത്യ ആക്ച്വലി ഈ ഡെവലപ്മെന്റ്സ് ഒക്കെ വളരെ രഹസ്യ സ്വഭാവത്തോടെ കൊണ്ടുപോയത് കൊണ്ടാണ്. നമ്മൾ ഇവരൊക്കെ അവരുടെ നേട്ടങ്ങളെ കുറിച്ച് വാചാലരായ സമയത്തും ഇന്ത്യ നൈസായിട്ട് സൈലന്റ് ആയിട്ട് നമ്മുടെ പണി ചെയ്തുകൊണ്ടിരുന്നു. അതാണ് വേണ്ടതും, നമുക്ക് റിസൾട്ടാണ് വേണ്ടത്. അപ്പൊ ഇന്ത്യ ഇന്ന് അത് പ്രൂവ് ചെയ്ത് കാണിക്കുകയാണ്. ആയുധ ശക്തിയിൽ നമ്മൾ മിസൈൽ ടെക്നോളജിയിൽ ഇന്ന് വേൾഡിലെ തന്നെ ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന രാജ്യമായി മാറിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഡ്രോൺ ടെക്നോളജിയിൽ നമ്മൾ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റേതൊരു രാജ്യത്തോടും കിടപിടിക്കുന്ന സാങ്കേതിക വിദ്യ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുമുണ്ട്. ഘാതക് എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. അതിന്റെ 6th generation എന്ന് പറയുന്നത് അത് വേറെ ലെവലായിരിക്കുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അതായത് നമ്മൾ 5ാം തലമുറ യുദ്ധവിമാനം ഇപ്പോഴും നിർമ്മിച്ച് പുറത്തിറക്കിയിട്ടില്ല. നമ്മൾ അതിന്റെ പ്രോട്ടോടൈപ്പ് 2028, 29, 30-നുള്ളിൽ ഇറങ്ങുമെന്നും 32, 35 കൂടിയിട്ട് മാസ് പ്രൊഡക്ഷൻ നടത്താൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതേ സമയം തന്നെ നമ്മൾ അതിന്റെ അടുത്ത ഡെവലപ്മെന്റുമായി മുന്നോട്ട് പോകുന്നുണ്ടാവും. AMCAയുടെ മാർക്ക് 2-ന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനോടകം തന്നെ അതിന്റെ പരിശ്രമവും തുടങ്ങിയിട്ടുണ്ടാവും. ഡിസൈൻ, അതെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. കാരണം അത് നമ്മുടെ 5ാം തലമുറ നിർമ്മിച്ചിട്ട് പിറ്റേ ദിവസം തൊട്ട് 6ാം തലമുറയെ കുറിച്ച് ചിന്തിക്കാമെന്നായിരിക്കില്ല ഇന്ത്യ എന്നല്ല ഒരു രാജ്യവും വിചാരിക്കുന്നത്. എപ്പോഴും നമ്മൾ കുറെ കൂടെ ഫ്യൂച്ചർ മുന്നിൽ കാണുന്ന ഒരു രാജ്യം അടുത്ത് എന്തെന്നുള്ളത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ആലോചിച്ച് തുടങ്ങും. അതുപോലെയാണ് ഘാതകിന്റെ കാര്യം. നമ്മൾ 5ാം തലമുറ സ്റ്റെൽത്ത് ഡ്രോൺ നിർമ്മിച്ചു. അപ്പൊ ഇനി അതിന്റെ കാവേരി എഞ്ചിൻ വെച്ചുകൊണ്ടുള്ള ടെസ്റ്റുകൾ നടക്കേണ്ടതുണ്ട്. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ശേഷം അതിന്റെ പ്രൊഡക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആ ടൈം ആകുമ്പോഴേക്കും, അതായത് ഘാതകിന്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ 6th ജനറേഷന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ലോകത്തെ മറ്റ് രാജ്യങ്ങൾ, വിശേഷിച്ച് അമേരിക്കയുമായും ചൈനയുമായിട്ടും ഒക്കെ നമുക്ക് ഒപ്പത്തിനൊപ്പം എത്താൻ പറ്റുള്ളൂ. നമുക്ക് അവരെയും ക്യാച്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഇന്ന് ഡിഫൻസ് രംഗത്ത് മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാവുകയാണ്. 5ാം തലമുറയും 6ാം തലമുറയും ഒക്കെ വിമാനങ്ങളും ഡ്രോണുകളും ഒക്കെ ഇന്ത്യ നിർമ്മിക്കുക തന്നെ ചെയ്യും. അതും തദ്ദേശീയമായി തന്നെ. മിസൈൽ ടെക്നോളജിയിൽ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങൾക്കൊപ്പം ഡ്രോൺ ടെക്നോളജിയിലും എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണത്തിലും ഒരു വേൾഡ് ക്ലാസ് ലെവലിലേക്ക് ഇന്ത്യ മാറും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ പുതിയ അപ്ഡേറ്റുകളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.